നീ നിഷ്പക്ഷനാണോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ചിലർ ചോദിക്കുന്നത് കൊണ്ട് ആ വിഷയത്തിൽ ചില പ്രത്യേക താല്പര്യക്കാർക്ക്, അതായത് പലതും ഫേക്ക് ഐഡിയ ആണ്. പൊതുവേ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ കമന്റുകൾ ശ്രദ്ധിക്കുന്ന ഇതില്ല. കാര്യങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ വിട്ടുകൊടുക്കുക. ഈ ലൈവായിട്ടിരിക്കുമ്പോഴാണ് കമന്റുകൾ ഇത് ചെയ്യാറുള്ളത്. ചിലത് വാട്സപ്പിലൊക്കെ വന്നതുകൊണ്ടാണ്. നീ നിഷ്പക്ഷനാണോ എന്നുള്ള ചോദ്യവും നീ അൻവറിനെ പിന്തുണച്ചില്ലേ, ഇപ്പോ നീ അടിമയല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ ഇതൊക്കെ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും എതിരഭിപ്രായമില്ല. പക്ഷെ എന്താണ് എന്റെ നിലപാട് അത് പറയേണ്ടതുണ്ടല്ലോ. നമ്മളൊരു വിഷയത്തിൽ കൃത്യമായ കാഴ്ചപ്പാടോട് കൂടിയാണോ ഒരു കാര്യം ചെയ്യുന്നത്, അല്ല നീ അവസരത്തിനൊത്ത് മാറുന്നവനാണ് എന്നുള്ള ഒരു വിമർശനം വരുന്നതുകൊണ്ട് അടിമകൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ വിമർശിച്ച് ഒന്ന് നിർവൃതി അടയുന്നവർക്ക് വേണ്ടിയാണ്. അപ്പോ തുടങ്ങാന്ന് കരുതുന്നു. കുറച്ചു പേരെ കാണുന്നുണ്ട്. തോമസ് ബാബു ഒതേറ, ഹായ് ചേട്ടാ. അപ്പോ നമുക്ക് തുടങ്ങാം അല്ലേ? അപ്പോ വിഷയം ഇതാണ്, നീ അടിമയല്ലേ എന്നുള്ളത്. അടിമയാണെന്ന് ചിന്തിക്കാനുള്ള ഒരാളുടെ സ്വാതന്ത്ര്യത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെയും വിചാരിക്കാം. പിന്നെ എന്റെ ഒരു വിഷയത്തിലെ തീരുമാനം, ഇന്നലകളിൽ നീ PV അൻവറിനെ പിന്തുണച്ചിരുന്നില്ലേ? പിന്തുണച്ചിരുന്നേ. എന്തുകൊണ്ടാണ്? ഞാൻ വിശ്വസിക്കുന്നത് ഒരു പ്രസ്ഥാനത്തിന്റെ ആശയത്തിലാണ്. നിഷ്പക്ഷനാണോ? അല്ല. അങ്ങനെ ഒരു സംവിധാനം ഈ നാട്ടിൽ ഈ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് സംസാരിക്കുന്നവരുടെ മുന്നിൽ മാത്രം കൊണ്ടുവന്ന് വയ്ക്കുന്ന ഒരു വാചകമാണ് നീ മാധ്യമപ്രവർത്തന മേഖലയിൽ നിഷ്പക്ഷനാണോ? ഈ ഷാജൻ സ്കറിയയുടെ മുന്നിൽ ഈ ഒരു ചോദ്യം നിങ്ങൾ കേൾക്കാറുണ്ടോ? വലതുപക്ഷ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്ക് ഇടതുപക്ഷത്തെ എന്തും പറയാം, എന്തും പ്രചരിപ്പിക്കാം. അവിടെ നിഷ്പക്ഷത ഒരു പ്രശ്നമല്ല. നമ്മൾ പറയുന്നത് വളരെ പ്രസക്തിയുള്ള കാര്യമാണെങ്കിലാണ് സ്വാഭാവികമായിട്ട് നിഷ്പക്ഷത വരുന്നത്. ഒരു മാധ്യമ പ്രവർത്തകനായിട്ട് നിനക്കിത് ചെയ്യാമോന്നാണ്. നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നിഷ്പക്ഷത അങ്ങനെ ഒരു വാക്ക് ഈ സമൂഹത്തിലില്ല. എല്ലാ മനുഷ്യർക്കും എല്ലാ വ്യക്തികൾക്കും അവനവന്റേതായ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയം മീൻസ് പൊളിറ്റിക്സ് അല്ലെങ്കിൽ പോലും. ഒരു സിമ്പിൾ ഉദാഹരണം, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നമുണ്ട്. വീട്ടിലൊരു പ്രശ്നം, നിങ്ങൾ അതിന്റെ മീഡിയേറ്റർ ആകുകയാണ്. തൊട്ടടുത്തുള്ള ഒരാളുമായിട്ട് പ്രശ്നം ഉണ്ടാകുകയാണ്. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആരുടെ പക്ഷത്ത് നിൽക്കേണ്ടി വരും? തെറ്റ് നമ്മുടെ വീട്ടുകാരുടെ ഭാഗത്താണെങ്കിൽ പോലും പലപ്പോഴും പരിപൂർണമായിട്ട് അവരെ തള്ളിപ്പറയാൻ പറ്റില്ല. നമ്മൾക്ക് ചില കാര്യങ്ങളിലൊക്കെ എന്ത് ചെയ്യേണ്ടി വരും? അവരോടൊപ്പം നിൽക്കേണ്ടി വരും. അതുകൊണ്ട് എല്ലാ മനുഷ്യർക്കും അവന്റേതായ പക്ഷമുണ്ട്. ആ പക്ഷം ചിലർ വളരെ വിദഗ്ധമായി ഒളിപ്പിച്ചു വെച്ചിട്ട് അഭിപ്രായം പറയില്ല, അല്ലെങ്കിൽ എനിക്ക് രാഷ്ട്രീയമില്ല എന്ന തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തും. അവർക്കാണല്ലോ ഈ നാട്ടിൽ നിരീക്ഷക പട്ടം ചാർത്തി വലിയ സ്വീകാര്യത കൊടുക്കുന്നത്. അവർക്ക് രാഷ്ട്രീയമേ ഇല്ല. കാര്യം ഈ നമ്മുടെ പഴയ സിനിമകളിൽ കാണും പോലെയാണ്. അതായത് പഴയ സിനിമകളൊക്കെ ഒന്ന് ആലോചിക്കുക, പഴയതായിരുന്നാലും പുതിയതായിരുന്നാലും ഉള്ള കൂടുതൽ എന്നാലും പഴയ കാലഘട്ടത്തിലെ ഒരു സിനിമകൾ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അതായത് അതിലെ നെഗറ്റീവ് അല്ലെങ്കിൽ വില്ലൻ കഥാപാത്രം വരികയാണ്, അല്ലെങ്കിൽ നായകൻ ഒരാളെ ഒരു വേഷപ്രച്ഛന്നനായിട്ട് വന്നിട്ട് തട്ടിക്കൊണ്ടുപോകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേഷപ്രച്ഛനായിട്ട് വരികയാണ്. വില്ലന്റെ മുന്നിലേക്ക് വില്ലനെ ആക്രമിക്കാനോ വില്ലന്റെ കോട്ടയിലേക്ക് വരികയാണ്. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ആ വേഷപ്രച്ഛന്നനായിട്ട് വരുന്നത് ആരാണെന്നറിയാം, നായകനാണെന്നറിയാം. പക്ഷെ ആ സിനിമയിലെ നെഗറ്റീവ് ക്യാരക്ടറായിട്ട് അല്ലെങ്കിൽ വില്ലനായിട്ട് അഭിനയിക്കുന്ന വ്യക്തി ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും മനസ്സിലാകുകയാണ്. അങ്ങനെയല്ലേ അതിന്റെ ഒരു രീതി. അതാണ് നമ്മുടെ നാട്ടിലെ പലരുടെയും ഈ വേഷപ്രച്ഛന്നത എന്ന് പറയുന്നത്. ഉള്ളിലെ രാഷ്ട്രീയമുണ്ട്, ആ രാഷ്ട്രീയം മറച്ചു വെച്ചുകൊണ്ട് ഞാൻ നിഷ്പക്ഷനാണ് എന്ന രീതിയിലൊക്കെ ഈ നിഷ്പക്ഷനാണെന്നുള്ള രീതിയിലൊക്കെ മറുപടി കാച്ചിവിടും. അതിനൊരു വലിയ സ്വീകാര്യത അത് സംഘപരിവാർ ലൈനുകാർ സൃഷ്ടിച്ചെടുത്തിരിക്കുന്ന നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന സാധനം വേണ്ട എന്ന് ഇവർ ഏറെക്കാലമായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് എന്തിനാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയം, എന്തിനാണ് കോളേജിൽ രാഷ്ട്രീയം? എത്ര നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യമാണ്. അതായത് പ്രജകളെ സൃഷ്ടിക്കുക, അതായത് അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള പ്രജകളെ സൃഷ്ടിക്കാൻ പൊളിറ്റിക്സ് ആണ് വ്യക്തികളെ അവർക്ക് സ്വന്തമായിട്ട് നിലപാട് പറയാനും ഒപ്പം ചില വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോ നേരത്തെ നമ്മുടെ സമൂഹത്തിൽ പ്രജകളായിരുന്നു, അതായത് സ്വന്തം ജോലി ചെയ്ത കൂലി പോലും ചോദിക്കാൻ പറ്റാത്ത മനുഷ്യരായിരുന്നു. ആ മനുഷ്യരെ നിവർന്നു നിന്ന് അവർ ചെയ്ത ജോലിയുടെ കൂലി ചോദിക്കാൻ പരുവപ്പെടുത്തിയെടുത്തത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ വ്യക്തിക്ക് പ്രതികരണ ശേഷി ഉണ്ടാവുകയുള്ളൂ. ആ പ്രതികരണ ശേഷിയാണ് ഈ നാട്ടിൽ അടിമയല്ലേ എന്ന ചോദ്യത്തിലൂടെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അടിമയതായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒരു ചുക്കുമില്ലെന്നേ, അടിമ തന്നെയാണെന്ന് കരുതിക്കൊള്ളും. നിലപാട് പറയുന്നത് നിങ്ങളുടെ കാഴ്ചയിൽ അടിമത്വമായിരിക്കും. കാര്യം നിങ്ങൾ അവിടെ ചെയ്യുന്നതൊന്നും അടിമത്വമല്ല. നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരോടോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസ്ഥാനത്തിനെ അവസരവാദപരമായി തള്ളിപ്പറയുന്ന വ്യക്തിയാണെങ്കിൽ അതിന്റെ പേര് നിഷ്പക്ഷത എന്നല്ല, നിങ്ങൾ അവസരവാദി എന്നാണ്. ഇപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PV അൻവറിനെ ഇന്നലകളിൽ നിങ്ങൾ പിന്തുണച്ചില്ലേ എന്നുള്ളതാണ് ചോദ്യം. പിന്തുണച്ചെന്നേ, എന്തുകൊണ്ട് പിന്തുണച്ചു എന്നുള്ളതാണ് അതിൽ പ്രസക്തമാകുന്നത്. PV Anwar ഇന്നലകളിൽ എടുത്ത നിലപാടുകളെയാണ് പിന്തുണച്ചത്. ഇപ്പോ പിണറായി വിജയൻ അന്നും ഇന്നും എടുക്കുന്ന നിലപാടുകളെയാണ് പിന്തുണയ്ക്കുന്നത്. പിണറായി വിജയൻ കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം ഇവിടെ നിന്നു പോകുന്നില്ലല്ലോ, അടുത്ത തലമുറ വരും. ആ തലമുറയിലുള്ളവരുടെയും നിലപാടുകളെ ആയിരിക്കും പിന്തുണയ്ക്കുന്നത്. PV Anwar ചെയ്തൊരു പ്രവർത്തനം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ ജീവിതത്തിലാണ് സംഭവിക്കുന്നതെങ്കിൽ, നമ്മളോട് എതിരഭിപ്രായമുണ്ടെങ്കിൽ പുറത്തിറങ്ങിയാണോ പറയേണ്ടത്? നമ്മളോടുള്ള എന്തെങ്കിലും കാര്യം പറയണം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കണം, പുറത്തിറങ്ങി നിന്ന് പറയുകയാണ്. ശരിയാണ്, ഒന്ന് രണ്ടു പേരെടുത്ത് നേരിട്ട് പറയാൻ പറ്റാത്തത് അല്ലെങ്കിൽ അത് പറഞ്ഞാൽ നടക്കില്ല എന്ന് തോന്നിയുണ്ടായിരിക്കും, അങ്ങനെ ചെയ്ത് പറയാം. പക്ഷെ നിരന്തരം നമ്മൾ ഒരു വളരെ അടുപ്പക്കാരനായി കാണുന്ന ഒരു വ്യക്തി, ആ വ്യക്തി നമ്മൾക്കെതിരെ തന്നെ നമ്മളോട് നേരിട്ട് പറഞ്ഞാൽ അല്ലെങ്കിൽ ആദ്യഘട്ടത്തിലൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയും പിന്നെയും പിന്നെയും ആവർത്തിച്ച് അത് ചെയ്തതിനു ശേഷം അദ്ദേഹം ഈ പറയുന്ന ആൾ സൂപ്പർ ഹീറോയും ഈ ഉത്തരവാദിത്തപ്പെട്ട പദവികളിൽ ഇരിക്കുന്നവരെല്ലാം മോശക്കാരാണ്, അവർക്ക് കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിക്കണമെങ്കിൽ എനിക്ക് പബ്ലിസിറ്റി വേണമെന്ന രീതിയിൽ ചെയ്യുന്നത് ഒരുതരം വൃത്തികേടാണ്. അത് നമ്മുടെ വീട്ടിലല്ല, എവിടെയാണെങ്കിലും. അതാണ് PV Anwar ആദ്യം ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ. മുഖ്യമന്ത്രി നേരിട്ട് വിളിച്ചിട്ട് പോലും അദ്ദേഹം ഫോൺ എടുക്കാൻ തയ്യാറായില്ല എന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ പുറത്തു പോയിട്ട് എന്താണ് കാണിക്കുന്നത്? ഒരു വ്യക്തിക്ക് എതിരഭിപ്രായത്തിന്റെ പേരിൽ പുറത്തേക്ക് പോകാം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന മാധ്യമ സൃഷ്ടികൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. അതായത് ആ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളെ ഓരോ മാധ്യമ പ്രവർത്തകന്റെ ഇടതുവിരുദ്ധ മനോഭാവത്തിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചിത്രീകരിക്കാം. അത് ചിത്രീകരിച്ചതിനെ വിശ്വസിച്ചുകൊണ്ട് PV Anwar പറയുന്ന വാചകങ്ങൾ, ആ വാചകങ്ങളും നിന്നിടം, അതായത് PV Anwar കോൺഗ്രസുകാരനായിരുന്നു, പിന്നെ DICയിൽ പോയി, രാഷ്ട്രീയത്തിൽ ഉറച്ച നിലപാടില്ലാത്ത വ്യക്തിക്ക് പിന്നീട് നിലമ്പൂരിൽ ഏറനാട് മത്സരിച്ചു. നിലമ്പൂരിൽ മത്സരിക്കാൻ വരുമ്പോൾ CPM വലിയ സ്വാധീനമില്ലാത്തൊരു മണ്ഡലമായിരുന്നു. ഒരു പൊതു സ്വതന്ത്രൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ പിന്തുണയ്ക്കാനുള്ള തീരുമാനമെടുക്കുകയാണ്. അതുവരെ നിയമസഭയുടെ പടി കണ്ടിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. അദ്ദേഹം ഏറനാട് ജയിച്ചപ്പോൾ CPM കെട്ടിവെച്ച കാശ് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഒറ്റയ്ക്ക് നിന്ന സന്ദർഭങ്ങളിലൊന്നും PV Anwar ഒരിടത്ത് വിജയിച്ചു കയറിയെങ്കിൽ രണ്ടാം സ്ഥാനമല്ലല്ലോ നിയമസഭയിലേക്ക് പോകാനുള്ള യോഗ്യത. വോട്ട് കിട്ടിയിട്ടുണ്ടാകും. ആ വോട്ട് കിട്ടിയത് ഇന്നിപ്പോ അദ്ദേഹത്തിന് ഈ MLA എന്ന പദവിക്ക് അല്ലെങ്കിൽ ആ പട്ടത്തിന് ആരാണോ കാരണക്കാരായിട്ടുള്ളവർ അവർ സഹായിച്ചതെന്ന് മറന്നു പോകുന്നത്, അതിനെ തള്ളിപ്പറയുന്നത്. PV Anwar എന്നൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ എന്നെ തിരിച്ചു കുറ്റം പറയാൻ പാടില്ല. ഈ CPM എന്ന പാർട്ടിക്കകത്ത് അദ്ദേഹം കരുതിയിരുന്ന ഒരു ലൈനുണ്ട്, പിണറായി വിജയനെ മാക്സിമം പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള സംവിധാനങ്ങൾക്കെതിരെ എല്ലാം ഞാൻ ആഞ്ഞടിച്ചാൽ അതെന്തായി മാറും? അതിനെ ശരിവെക്കുന്ന ഒരാളായിട്ട് ഞാൻ എന്റെ വാപ്പായെ പോലെയാണ്, എന്റെ പിതാവിനെ പോലെയാണെന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം നിശബ്ദനായിരുന്നു കൊണ്ട് ഞാൻ ഈ സംവിധാനത്തിനെതിരെ മുഴുവൻ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ അത് ആർക്കെതിരെയാണോ അദ്ദേഹത്തിന്റെ കഴിവുകേടായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥാനത്തെ ആ വ്യക്തിയെ ആ നിലപാട് കാണുമ്പോൾ തുറന്നെതിർക്കുമെന്നേ, അതൊരു ശരിയായ രീതിയല്ലെന്നേ. ഞാൻ എന്റെ വ്യക്തിപരമായ ജീവിതത്തിലും എന്റെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയിലും അങ്ങനെ ഒരാളെ ഒപ്പം കൊണ്ട് നടക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നേ. അതുകൊണ്ട് ആ വിഷയത്തിൽ പ്രതികരിക്കും. പിന്നെ എന്റെ രാഷ്ട്രീയം എനിക്കൊരു ഇടതുപക്ഷ രാഷ്ട്രീയം ഉണ്ടെന്നേ, ഞാൻ അത്തരം പ്രസ്ഥാനങ്ങളുടെ ആശയത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്നേ. അത് പറയാൻ ഞാൻ സംഘി മനസ്സുള്ള വ്യക്തിയല്ല. അതായത് രാഷ്ട്രീയം ചെയ്യാം, നിഷ്പക്ഷനാണെന്നുള്ള പടച്ചട്ട അണിയണം, അങ്ങനെയല്ല. എനിക്ക് എന്റേതായ നിലപാടുകളുണ്ട്. രാഷ്ട്രീയത്തിൽ ചിലപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് വിയോജിപ്പുള്ള കാര്യങ്ങളാണെങ്കിൽ അത് തെറ്റെന്ന് തന്നെ പറയും. അത് പറഞ്ഞ സന്ദർഭങ്ങളുമുണ്ട്. അത് വേണമെന്നുള്ളവരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ടൊന്നും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അങ്ങനെ പറയുമെന്ന് നിങ്ങൾ ആരെങ്കിലും, അതായത് ഞാൻ പറഞ്ഞ വിമർശകർ ആയിട്ടിരിക്കുന്നവരുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. എനിക്ക് ചില വിഷയങ്ങളിൽ അഭിപ്രായ പ്രകടനം അഭിപ്രായം പറയണമെന്ന് തോന്നുന്ന കാര്യത്തിലാണ് ഞാൻ അഭിപ്രായം പറയുന്നത്. അല്ലാതെ എനിക്ക് നിങ്ങൾ പറയുന്ന ഇഷ്ടത്തിനനുസരിച്ച് ആര് വിമർശകരായിട്ടുള്ളവർ, ഒരുപാട് പേർ പോസിറ്റീവ് അഭിപ്രായം പറയുന്നവരുണ്ട്, തിരുത്തണമെന്ന് ആവശ്യം പറയുന്നവരുണ്ട്. അത് ഇപ്പൊ രണ്ടു തരം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒന്ന്, നമ്മൾ നന്നാവണമെന്ന് പറഞ്ഞു കുറ്റം പറയുന്നവരുണ്ട്. അയാൾ ഇതിങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നന്നാവും എന്ന രീതിയിൽ വിമർശനം ഉന്നയിക്കുന്നവരുണ്ട്. മറ്റൊന്ന്, നമ്മൾ നശിച്ചു കാണണമെന്ന് ഉന്നയിച്ചുകൊണ്ട് വിമർശനം ഉന്നയിക്കുന്നവരുണ്ട്. ഇതിൽ ആദ്യത്തെ വിഭാഗക്കാരെ വളരെ ഗൗരവതരമായി തന്നെ അത്തരം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ ഗൗരവതരമായി അവർ പറയുന്ന കാര്യങ്ങളെ കേൾക്കാറുണ്ട്. അത് എനിക്ക് വരുത്താൻ പറ്റുന്ന മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ ഞാൻ പരിശ്രമിക്കാറുമുണ്ട്. രണ്ടാമത്തെ വിഭാഗക്കാർ പുല്ലുവിലയാണ്. അതുകൊണ്ട് നിങ്ങളുടെ അടിമ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതൊരു പൂമാലയായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം ഞാൻ പറയുന്ന കാര്യങ്ങൾ അത് ഏതർത്ഥത്തിലാണെങ്കിലും നിങ്ങൾ കേട്ടിട്ട് അങ്ങനെയെങ്കിലും ഒരു പട്ടം ചാർത്തി നിശബ്ദനാക്കാൻ പറ്റുമോ എന്നുള്ളത് കൊണ്ടാണല്ലോ. അല്ലെങ്കിൽ ഞാൻ പറയുന്ന വാചകങ്ങളെ നിങ്ങൾ കേൾക്കുമ്പോൾ ഇത് എവിടേക്കെങ്കിലും സ്ട്രൈക്ക് ചെയ്യുന്നു എന്നുള്ളൊരു അർത്ഥം വരുമ്പോൾ എന്നെക്കുറിച്ച് കമന്റ് വായിക്കുന്നവർ അടിമയായിട്ട് കണ്ടോട്ടെ എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കുമല്ലോ നിങ്ങൾ ചെയ്യുന്നത്. അത് മതി. ഒരു കേൾക്കാനെങ്കിലും വരുന്നുണ്ടല്ലോ, അത് തന്നെ നല്ല കാര്യം. ഈ അടിമയെന്ന് വിളിക്കാനെങ്കിലും വരുന്നത് എന്തുകൊണ്ടാണ്? സ്വാഭാവികമായിട്ട് ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യം, ഏതെങ്കിലും ഞാൻ പറയുന്ന പരിപൂർണമായിട്ട് 100% ഇത് മാത്രമാണ് വിലയിരുത്തൽ, ഇത് മാത്രമാണ് ശരി എന്നൊരു നിലപാടുകാരനേ അല്ല. എന്റേതായ തോന്നലുകൾ ചില കാര്യങ്ങൾ പറയുന്നതാണ്. ആ കാര്യങ്ങൾ പറയുമ്പോൾ അത് നിങ്ങൾ കേൾക്കാൻ വരികയും അത് കേൾക്കാൻ വന്നതിന് ശേഷം എന്റെ വോയിസിനെ നിശബ്ദമാക്കാൻ അടിമയാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ അതൊരു പൂമാലയായിട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പോ അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് വഴിതിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നിലപാടില്ലാത്തവനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു സംശയമില്ല, ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ ഇന്നലകളിൽ കൈപിടിച്ചവൻ, വന്ന വഴി മറക്കുന്നവൻ, അവരെയെല്ലാം തള്ളിപ്പറയേണ്ടത് തന്നെയാണ്. ഇനി ഈ പൊന്നു കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്കുമേൽ ചാഞ്ഞാൽ മുറിച്ചു മാറ്റണ്ടേ? മുറിച്ചു മാറ്റണമെന്നേ. അത് PV Anwar അല്ല, ഇനി പിണറായി വിജയനാണെങ്കിലും ശരി, അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. പിണറായി വിജയൻ എടുത്തിരിക്കുന്ന നിലപാടുകളെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്താൻ പോകുന്നതാണ്. കാര്യം ഒരു വ്യക്തിയെ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് അയാളുടെ നിലപാടെടുക്കുമ്പോൾ, കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് പരിശോധിച്ചിട്ട് തന്നെയാണ് പിന്തുണയ്ക്കുന്നത്. ആൾക്കൂട്ടത്തിന്റെ കയ്യടിക്കനുസരിച്ച് ഒരിക്കലും നിലപാട് പറയാറുമില്ല. അതായത് സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് കയ്യടി കിട്ടാൻ, ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ എന്താണോ ഒഴുക്ക്, ആ ഒഴുക്കിനനുസരിച്ച് നീന്തിക്കൊടുത്താൽ വളരെ പെട്ടെന്ന് നമുക്ക് കയ്യടി കിട്ടും. പക്ഷേ അതിന്റെ ഓപ്പോസിറ്റ് സൈഡ് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നല്ല വിമർശനം കേൾക്കേണ്ടി വരും. നമ്മൾ അതിനെക്കുറിച്ച് കുറച്ചുകൂടി ഗൗരവതരമായി നോക്കിക്കാണേണ്ടി വരും. അതിനെ നല്ല വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ എതിരഭിപ്രായം പറയാൻ നമുക്ക് ശേഷിയുള്ളൂ. വേണമെങ്കിൽ വെറും പൊട്ടത്തരം പറയാം. അതായത് എന്ത് പൊട്ടത്തരം പറഞ്ഞ് നമ്മുടെ BJP നേതാക്കന്മാർ നെഗറ്റീവ് പബ്ലിസിറ്റി ആഗ്രഹിക്കും പോലെ അങ്ങനെയും ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യാറില്ല. അതിൽ ഒരു വസ്തുതയുണ്ടെന്ന് കണ്ടാൽ മാത്രമേ ഈ ആൾക്കൂട്ട കയ്യടിക്കപ്പുറം അതിന്റെ മറ്റൊരു വസ്തുത ഉണ്ട് എന്ന് ചികഞ്ഞു പറയാറുള്ളൂ. പിണറായി വിജയനെതിരെ ആൾക്കൂട്ടങ്ങൾ കുറെ കൂടുന്ന സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്യുന്ന പോസിറ്റീവ്നെസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുക്കുന്നത്. വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ സംഘപരിവാറുകാരുടെ പല പേരിൽ അല്ലെങ്കിൽ പല നന്മയുള്ള പേരുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന വ്യാജ ഐഡികളിലൂടെ കുപ്രചരണങ്ങൾ നടത്തുമ്പോൾ, കുറെ മാധ്യമങ്ങളിലൂടെ കുപ്രചരണങ്ങൾ നടത്തുമ്പോൾ വ്യക്തി അതല്ല എന്ന് പലപ്പോഴും ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഗൗരവതരക്കാരായി കാര്യങ്ങളെ കൃത്യമായി പറഞ്ഞു പോകുന്ന വ്യക്തികളെല്ലാവരും ആരായിട്ട് ചിത്രീകരിക്കപ്പെടും? ധാർഷ്ട്യക്കാരൻ, ധിക്കാരി. അതാണ് പിണറായി വിജയനും വന്നു ചേർന്നിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു വിഷയത്തിൽ ഇടപെട്ടാൽ അത് പലപ്പോഴും തോന്നിയിട്ടുള്ളത് പിണറായി വിജയൻ പറഞ്ഞിട്ട് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ചുറ്റാകി നിൽക്കുന്ന IAS ഉദ്യോഗസ്ഥർ പലകുറി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അവരുടെ അനുഭവങ്ങളായി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഒരാളെക്കുറിച്ച് നല്ല അഭിപ്രായം എന്ന് പറയുന്നത്. അല്ലാതെ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന വ്യാജക്കഥകളും ആ വ്യാജക്കഥകൾക്ക് മൗത്ത് പീസായി മാറുന്ന മാധ്യമങ്ങൾ പറയുന്നു, മാധ്യമങ്ങളിലൂടെ പറയിച്ച് ഇവർ ഏറ്റുപാടുന്ന ആ തന്ത്രത്തിനനുസരിച്ച് നിൽക്കാൻ തൽക്കാലം സൗകര്യപ്പെടില്ല. അങ്ങനെ നിശബ്ദനാക്കാമെന്നോ അല്ലെങ്കിൽ വായടപ്പിക്കാമെന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ ഈ സ്റ്റാൻഡ് വിട്ടു പോകുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഓലപ്പാമ്പ് കാണിച്ചാൽ അങ്ങ് പേടിച്ചു പോകില്ല. തെറിവിളി പൂരം ചിലപ്പോ എന്റെ വാട്സപ്പുകളിൽ പോലും വന്ന സന്ദർഭമുണ്ട്. ചിലതിനൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്, ചിലതിനെ അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മൾ ഈ പറയുന്നതിന് പോലും നമ്മൾ ഒരാളെ ഉള്ളൂ. ഇവർ പല ആൾക്കാരായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ടേ? നമ്മൾ ഈ ഹീറോ ആയിട്ട് വർത്താനം പറയാൻ വേണ്ടി ഇരുന്ന അതിനെ സമയം കാണത്തുള്ളൂ. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യമേ ഉള്ളൂ, എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡുണ്ട്, അത് ഒരു ഇടത് ചായ്വുള്ള സ്റ്റാൻഡ് തന്നെയാണ്. അവിടെ അടിയുറച്ച് തന്നെ നിൽക്കും. അത് തെറ്റാണെന്ന് എന്റെ മനസാക്ഷി കുത്ത് എന്നെ തോന്നിപ്പിക്കുന്ന കാലഘട്ടം വരെ അതായിരിക്കും എന്റെ നിലപാടുകൾ. അതിൽ എനിക്ക് നിഷ്പക്ഷതയില്ലാത്ത മാധ്യമപ്രവർത്തകൻ എന്നാണ് നിങ്ങൾ ചാപ്പ കുത്താൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അടിമ എന്നാണ് വിളിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ആ വാചകങ്ങളെല്ലാം എനിക്കൊരു പൂമാല മാത്രമാണ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. സമൂഹത്തിന്റെ നന്മയുള്ള കാര്യങ്ങൾ മാത്രം പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. അല്ലാതെ ഒരു വ്യക്തിയെയും അനാവശ്യമായി വൈറ്റ് വാഷ് ചെയ്യില്ല. അയാൾ ചെയ്ത പ്രവർത്തനങ്ങളിൽ ശരിയുണ്ടെന്ന് തോന്നിയാൽ ഇനി എത്ര രൂക്ഷ വിമർശനം ഉണ്ടായാലും ആ വ്യക്തിയോടൊപ്പം അടിയുറച്ചു തന്നെ നിൽക്കും. അത് എന്റെ നിലപാടാണ്. ആ നിലപാട് എന്റെ രാഷ്ട്രീയം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് ഒരിടത്തും ഞാൻ നിഷ്പക്ഷത ചമയത്തില്ല. അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവർ ഉൾക്കൊണ്ടാ മതി. ഈ ലോകത്ത് എല്ലാവരും എനിക്ക് വേണ്ടി കൈയടിക്കണമെന്നോ എല്ലാവരും എന്നെ സ്നേഹിക്കണമെന്നോ എല്ലാവരും എന്നെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയൊന്നുമല്ല. കാര്യം അഭിപ്രായം ഉണ്ടെങ്കിൽ മാത്രമേ എതിരഭിപ്രായം ഉള്ളതാവുന്നേ. അവര് ഇപ്പോ അഭിപ്രായം ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉള്ളത്. അപ്പോ നിങ്ങൾ നിങ്ങളുടെ പണിയെടുക്കുക, ഞാൻ എന്റെ പണിയെടുക്കും. ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ചു കഴിഞ്ഞാൽ നിശബ്ദനാകുമെന്നുള്ളൊരു തോന്നൽ ചിലർക്കുണ്ടായി, അല്ലെങ്കിൽ അങ്ങനെ സമാധാനിക്കുന്നവർക്കുള്ള ഒരു മറുപടി മാത്രം പറയണമെന്നേ ആഗ്രഹിച്ചുള്ളൂ. അത് മാത്രമാണ് ഉദ്ദേശം. അപ്പോ ഇനി നിഷ്പക്ഷ പട്ടം ചാർത്താനായിട്ട് ആരും വരണ്ട. ശക്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധ്യമുണ്ട്. ആ രാഷ്ട്രീയ ബോധ്യം അതിപ്പോ പരസ്യമായിട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്നതിനപ്പുറം ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എനിക്കുണ്ടായിരുന്ന, എന്റെ ഉള്ളിലുണ്ടായിരുന്ന രാഷ്ട്രീയത്തെ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൽ രാഷ്ട്രീയം പറയേണ്ടത് ഒരു പൗരന്റെ ഉത്തരവാദിത്തമാണെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലും ശരികളെ പിന്തുണയ്ക്കേണ്ടത് ധാർമ്മികതയാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിന് വിമർശനങ്ങൾ ഒരു വിഷയവുമല്ല. ചെയ്യുന്നത് ചെയ്യുന്ന എന്ത് പ്രവൃത്തിയാണെങ്കിലും അതിന് സംതൃപ്തി തരേണ്ടത് എന്റെ സ്വന്തം മനസാക്ഷിക്കാണ്. ആ സംതൃപ്തി തരുന്നുണ്ടെങ്കിൽ ആ സംതൃപ്തി നഷ്ടപ്പെടുന്ന ദിവസം വരെ ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കും. അതിൽ നിന്ന് ആരെങ്കിലും പിൻവലിപ്പിക്കാവുന്നത് വെറും തോന്നൽ മാത്രമാണ്. റിപ്പോർട്ട് അടിച്ച് പേജിന്റെ റീച്ച് കുറച്ചാൽ എന്നെ ഇവനെ നിശബ്ദനാക്കാമെന്ന് ചിലർ കരുതുന്നുണ്ട്. പേജിനെ നിരന്തരം ടാർഗറ്റ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് കൊണ്ടൊന്നും നിശബ്ദനാകില്ലെന്നേ. ഇത് നിങ്ങൾ റിപ്പോർട്ട് അടിച്ചാലോ റീച്ച് കുറഞ്ഞാലോ അതൊന്നും അല്ല, ഇതൊന്നും കണ്ടിട്ടൊന്നും അല്ല നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങിയിട്ടുള്ളത്. പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പറയും, പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇവിടെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ, ഫാസിസത്തെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു പേരും അതിന് ബദലായിട്ടില്ല. അത് ആര് തന്നെ ആഭ്യന്തര ശത്രുക്കളുടെ പട്ടികയിൽ എഴുതി വെച്ചിട്ടുണ്ട്, സംഘപരിവാർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ ആശയ സംഹിതയായിട്ടുള്ള, അതായത് പെട്ടെന്ന് പേരും പോയി. അപ്പോ അതിനകത്ത് തന്നെ അതിന്റെ 29-ാമത്തെ പേജിനകത്ത് എഴുതി വെച്ചിട്ടുള്ള പേരുണ്ട്. ഏതാണ്? ഇടതുപക്ഷമാണ് നമ്മുടെ ആഭ്യന്തര ശത്രുക്കളിൽ മുഖ്യമെന്ന്. അപ്പോ ആ ഒരാളെ വെറുതെ ശത്രുവായിട്ട് കാണില്ലല്ലോ. ആ ശത്രുത തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെ ശത്രുതാ മനോഭാവത്തിൽ കാണുന്ന വിഭാഗക്കാരോടൊപ്പം നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിന്റെ പേരിൽ നഷ്ടപ്പെടുന്നത് മുഴുവൻ നഷ്ടപ്പെടട്ടെ, അതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ പോകുന്നെങ്കിൽ പുല്ല് പോട്ടെ എന്ന് തന്നെയാണ് എന്റെ നിലപാട്. അപ്പൊ ഇതാണ് പറയാനുള്ളത്. കുറെ ഫൈസൽ എല്ലാം മറ്റേ ഫേക്ക് ID എന്നാണ്. നിനക്ക് കോപ്പിലെ ബോധ്യമുണ്ട്, സമയം ഒന്ന് പോടേ, പാർട്ടി പിന്തുണയ്ക്കുന്നു, നിർത്തണം, നീ വല്ലതും വിജയിക്കുന്നു. എന്തായാലും അക്ഷരത്തെറ്റില്ലാതെങ്കിലൊക്കെ എഴുതടേ ഒന്ന്. എടേ ഫൈസലെ, ഒന്ന് അക്ഷരത്തിന് മറ്റുള്ളവർക്ക് വായിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിലും മലയാളമെങ്കിലും നീ എഴുതാൻ പഠിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഒരാൾക്ക് ഇത് വായിക്കേണ്ടി വരുന്നത് എങ്ങനെയാണ്? ഇത് ഭാഷ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷനാണ്. എന്തെങ്കിലും പൊട്ടത്തരം എഴുതി വെച്ചിട്ട് നീ ഉദ്ദേശിക്കുന്ന മറ്റുള്ളവർ വായിക്കണമെന്ന് വെച്ചാൽ നടക്കണ കേസല്ല. നീ ഓഡിയോ ആയിട്ട് അയച്ചാൽ ഞാൻ കേൾക്കാതെ നടക്കുള്ളൂ. പോവും ഉറപ്പായും, ബോധം വരും വരെ. എന്തൊക്കെയാണ് അവൻ ഉദ്ദേശിക്കുന്നതെന്ന് അവന് മാത്രമേ അറിയാം. അപ്പോൾ ഒരുപാട് അബ്ദുള്ള കുട്ടി, അൽഫോൺസ്, അൻവർ പെട്ടെന്നുള്ള അരിശത്തിന് കിണറ്റിൽ ചാടിയിരിക്കുകയാണ് ഇനി. ഹായ് സന്തോഷ് ജി, അടിമ ഊള കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമി ഊളെ എന്നാണ് സംഖ്യയായിട്ടുള്ളവർക്ക് തോന്നുന്നെങ്കിൽ അങ്ങ് കൈ വെച്ചിരുന്നാൽ മതി കേട്ടാ. പിന്നെ അൺഒഫീഷ്യൽ കോൺഗ്രസ്സുകാർ അടിമ, thank you. നിങ്ങളുടെ ആ വിളിയൊക്കെ നമ്മൾ വളരെ സന്തോഷപൂർവ്വം സ്നേഹിക്കുന്നു. ശ്രീജിത്ത് വേലായുധൻ, ആ ഓക്കെ ഓക്കെ ബ്രോ. അപ്പോ ബാബുരാജൻ, രവികുമാർ, അപ്പോ നമ്മുടെ ആൾക്കാരൊക്കെ കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ഒന്നും വായിച്ചെത്തുന്നില്ല. ഒരു ഫൈസൽ അവന് നേരെ ഒരു കാര്യം ചെയ്യാ, ലീഗ് അടുത്തെങ്ങാനോ അല്ലെങ്കിൽ ഇനി ലീഗാണോ കോൺഗ്രസ് ആണോ എന്നറിയില്ല, അടിയന്തരമായിട്ട് സതീശന്റെ അടുത്ത് പറയണം എഴുത്തിനിരുത്തണം. ഇപ്പൊ ഒക്ടോബർ മാസത്തിൽ നമ്മുടെ മഹാനവമിയൊക്കെ വരുന്നുണ്ട്, അതിന് പൂജയെടുപ്പ്, അതുപോലെ എഴുത്തിനിരുത്തുന്ന സംഭവമുണ്ട്. ആ ഫൈസലിനെ കൊണ്ടുവന്നൊന്ന് എഴുത്തിനിരുത്തിയാൽ കൊള്ളാമെന്നുള്ള ഒരു അഭിപ്രായം കൂടി ഇതിനൊപ്പം പങ്കുവയ്ക്കുകയാണ്. ഈ പുള്ളിക്ക് എഴുത്തും വായന അറിഞ്ഞുകൂടാതെ കമന്റ് ഇടാൻ വന്നാൽ ഉദ്ദേശിക്കുന്ന കാര്യം ബാക്കിയുള്ളവർക്ക് വായിക്കാൻ പറ്റണ്ടേ?
അപ്പോ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. നല്ല ചൂടായതുകൊണ്ടാണ് വിയർക്കുന്നത്, റൂം കൺജസ്റ്റഡ് ആണ്, അതിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോ ഇതാണ് കാര്യങ്ങൾ. അടിമയെങ്കിൽ അടിമ, ആ അടിമ എന്ന് പറഞ്ഞ് കേട്ടെന്ന് പറഞ്ഞുകൊണ്ടെന്നേ പിൻവാങ്ങാൻ പോകുന്നില്ല. വിത്ത് വേറെയാണ്. ചിലപ്പോ ഞാൻ പറഞ്ഞ പിശക് പറ്റാത്ത, സ്വരാജിന്റെ ഒരു വാക്കുകൂടി പറയുകയാണ്, പിശക് പറ്റാത്ത മനുഷ്യർ ഈ ഭൂമുഖത്തുണ്ടാകില്ല. അത് പറ്റാത്തവർ ആരായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സംഘികൾക്കും കോൺഗ്രസ്സുകാർക്കും പിശക് പറ്റില്ല. ഇവർ രണ്ടുപേരും കംപ്ലീറ്റ് ശരിയാണ്. പക്ഷേ പിശക് പറ്റുന്ന ഒരു മനുഷ്യനാണ് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. കാര്യം ചെയ്യുന്നവനെ തെറ്റുപറ്റുള്ളൂ, എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ ശ്രമിക്കുന്നവനെ തെറ്റുപറ്റത്തുള്ളൂ. വെറുതെ കൈയും കെട്ടിയിരിക്കുന്നവൻ ഈ ഭൂമുഖത്ത് ഒരു തെറ്റും പറ്റില്ലെന്നേ. അതിപ്പോ പിണറായി വിജയനായിരുന്നാലും മുഹമ്മദ് റിയാസിനായിരുന്നാലും ആര്യ രാജേന്ദ്രനായിരുന്നാലും വിമർശിക്കുന്നുണ്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. ആ ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ പേരിലാണ് തെറ്റ് പറ്റുന്നത്. ആ തെറ്റിനെ വലിയ ഊതിപ്പെരുപ്പിച്ച് നിങ്ങൾ വിമർശിക്കുമ്പോൾ, അപ്പോ തെറ്റ് പറ്റിയെന്നല്ല പറയുന്നത്, ഏതെങ്കിലും ഒരു ചെറിയ പിഴവുകളെ നിങ്ങൾ ചൂണ്ടിക്കാട്ടി വിമർശിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു മനുഷ്യൻ ഇരിക്കുന്ന കസേരയിലിരുന്ന് ചെയ്യുന്ന ഉത്തരവാദിത്തം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോ അങ്ങനെ വിചാരിക്കുന്ന കൂട്ടത്തിൽ ഒരു ഉത്തരവാദിത്തം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു മേഖലയിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ തെറ്റ് പറ്റിയെന്ന് വരും. അങ്ങനെ ബോധ്യമുണ്ടെങ്കിൽ ആ തെറ്റ് തിരുത്തും. പരസ്യമായിട്ട് തന്നെ ആ ചെയ്ത കാര്യത്തിൽ തെറ്റുപറ്റി എന്ന് പറയാൻ ഒരു തരത്തിലും നാണക്കേടുമില്ല, പറയുകയും ചെയ്യും. അപ്പൊ അതാണ് ഫൈസൽ സംഘി. എവനെ കൊണ്ടൊരു തരത്തിലുള്ള ദുഃഖമല്ല, സംഘിയല്ല ഊളെ, മെമ്പർഷിപ്പുള്ള കമ്മ്യൂണിസ്റ്റ്. ഓ സംഘിയല്ല, ഈ ഫേക്ക് ID നിന്ന് പുറത്തു വന്നാണ് ഫൈസൽ എന്ന് മുഖം കാണത്ത്. ഇവ എന്തിനാണ് എന്നിട്ട് ഞാൻ മറ്റേ മിടുക്കനാണെന്ന് പറഞ്ഞിട്ട് നീ ഫോട്ടോ ഒക്കെ മറച്ചു വെച്ചിട്ടിരിക്കണം? നിന്റെ പ്രൊഫൈലിൽ കയറി നോക്കിയിട്ട് ആളറിയാൻ പറ്റുന്നില്ല, എന്തിനാ മറച്ചു വെക്കുന്നത്? സംഘികളും കൊങ്ങികളെല്ലാം പൊതുവെ തെറി വിളിക്കാൻ വരുന്ന സന്ദർഭങ്ങളിൽ ചെയ്തൊരു പ്രവർത്തനമാണ്. എന്റെ പ്രൊഫൈൽ ഞാൻ ലോക്ക് ചെയ്യാറില്ല. ഞാൻ എന്തിനാണ് മറ്റുള്ളവരെ ഭയപ്പെടേണ്ട കാര്യം? ഞാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ പറയും. പിന്നെ വിമർശിക്കാൻ വേണ്ടി ഈ ഒളിഞ്ഞ് മറ്റേ പെരിച്ചാഴികളെ പോലെ വരുന്നവന്മാരെയൊക്കെ പിന്നെ എന്താണ് പറയേണ്ടത്? അതുകൊണ്ട് ഫൈസലെ ഒന്നാം തീയതി ഇപ്പോ ഈ മഹാനവമിക്ക് പോയി നീ എഴുത്തിനിരിക്കണം. എഴുത്തിനിരുന്നിട്ട് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ പഠിക്കണം കേട്ടല്ലോ. ഈ വന്നിരുന്ന് പൊട്ടത്തരങ്ങൾ എഴുതി വിട്ടിട്ട് അത് വായിക്കാതിരുന്ന് ഞാൻ ഇരുന്ന് ബബ്ബ അടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുകയാണ്. എന്തായാലും അത് എന്റെ ഇഷ്ടമല്ലേ. ഓക്കെ, എന്തായാലും എല്ലാവരും കേട്ടിരുന്നതിൽ ഇതാണ് അഭിപ്രായം പറയാനുണ്ടായിരുന്നത്. അപ്പോ അടിമയാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേര് വിളിച്ചാലും നോ പ്രോബ്ലം, എൻജോയ്. ചെയ്യുന്ന ജോലി എനിക്ക് സംതൃപ്തി തരിക എന്നുള്ളതാണ് എന്റെ സാറ്റിസ്ഫാക്ഷൻ ആണ്. ആ സാറ്റിസ്ഫാക്ഷൻ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എത്ര കാലം എനിക്ക് കിട്ടുമോ അതുവരെ ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. അതും നിർബാധം തന്നെ. ആരും പിന്തിരിപ്പിക്കാമെന്നും വിചാരിക്കേണ്ട. എത്ര നിങ്ങൾ കൊണ്ടുപിടിച്ച് പരിശ്രമിച്ചാലും ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് നല്ലൊരു പോരാട്ട മനസ്സുള്ള ഒരാളാണ്. അതുകൊണ്ട് കൃത്യമായിട്ടും പറയേണ്ടത് പറയേണ്ടത് ഒരു വരി പോലും പിൻവലിക്കാതെ ആരുടെടുത്തും പറയാനുള്ള ഒരു മൈൻഡ് ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അത് എന്ത് തോന്നിവാസമല്ല, ശരികേടായിട്ടുള്ള കാര്യം. തോന്നിവാസങ്ങളല്ല വിളിച്ച് പറയുന്നത്, ശരികേടായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ നല്ല തണ്ടുറപ്പുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഫൈസൽ കിടന്ന് മെഴുകുന്നുണ്ട്. ഫൈസലെ, ഇനി കൂടുതൽ പറഞ്ഞ് സംസാരിക്കാൻ വയ്യ. എന്തായാലും നീ പോയി എഴുത്തിനിരിക്കണമെന്ന് പിന്നെ നിന്നെ ഒന്ന് ഉപദേശിക്കുകയാണ്. Okay, good night.